ഇപ്പോൾ പോലീസുകാർ മൊഴി എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരുമായിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്തം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് ഇത്രയും കാണിച്ചിട്ട്
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് പറഞ്ഞു സുഖമായിട്ട് വീട്ടിൽ പോയി ഉറങ്ങുന്നുണ്ട്.
എൻ്റെ എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റുന്നില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
നമസ്കാരം. നമ്മുടെ നാട്ടില് ഒരു വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും, ഇപ്പൊ സഹോദരങ്ങൾ തമ്മിലുള്ള വിഷയമായിക്കോട്ടെ, സ്വത്ത് തർക്കമായിക്കോട്ടെ, അങ്ങനെയുള്ള എന്ത് വിഷയം ഉണ്ടായി കഴിഞ്ഞാലും ആ വീട്ടിൽ ആദ്യം അനുഭവിക്കേണ്ടതും പഴി കേൾക്കുന്നതും ആരാണെന്നറിയാമോ? ആ വീട്ടിലേക്ക് കെട്ടിക്കേറി ചെന്നിട്ടുള്ള പെൺകുട്ടികൾ. ഇത്തരത്തില് പഴി കേൾക്കുകയും ദേഹോപദ്രവം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പലരും അത് തുറന്നു പറയാറില്ല. ചില ആൾക്കാർ മാത്രം തുറന്നു പറയും. തുറന്നു പറഞ്ഞാലോ, എത്ര ഉപദ്രവം സഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര തല്ലി ചതച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോലീസ് കേസെടുക്കില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്നുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലും ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ അതിന്റെ പുറകെ നടക്കണം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോലീസുകാരെ വിളിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ നമുക്ക് നീതി കിട്ടുമോ? നമുക്ക് നീതി കിട്ടില്ല. ആ ഒരു അവസ്ഥയാണ്. സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് നിയമങ്ങളുണ്ട് എന്ന് കൊട്ടിഘോഷിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. സ്ത്രീകൾക്ക് ഒരുപാട് പ്രിവിലേജ് കൊടുക്കുന്നു, സ്ത്രീകൾക്ക് നല്ല രീതിയിൽ സംരക്ഷണം ഉറപ്പാക്കുന്നു. പക്ഷെ എന്ത് നിയമങ്ങൾ, എന്ത് സംരക്ഷണം? നടു റോഡിലിട്ട് ഒരു പെൺകുട്ടിയെ തല്ലിച്ചതച്ചിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് പോലീസുകാരൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല, മൊഴിയെടുക്കാൻ പോലും വരുന്നില്ല. ഞാനിപ്പോ ആദ്യം കാണിച്ച ആ ഒരു ക്ലിപ്പിലുള്ള സഹോദരി, പുള്ളിക്കാരിയുടെ പേര് ലിറ്റി എന്നാണ്. പുള്ളിക്കാരിയുടെ ഭർത്താവിന്റെ സഹോദരനിൽ നിന്ന്, മൂത്ത സഹോദരനിൽ നിന്നാണ് അവർക്ക് ഉപദ്രവം നേരിട്ടത്. തല്ലിച്ചതച്ചു, നടു റോഡിലിട്ട് വസ്ത്രം വലിച്ചു കീറി, അത്രയും ആൾക്കാർ നോക്കി നിൽക്കെ അവിടെ ഇട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചതച്ചിട്ട് ഒരു പോലീസുകാരോ ഒരു നീതിപീഠമോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്താ വനിതകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്താ വനിതാ സംഘടനയും കുറെ വുമൺ സെല്ല്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് കുറെ സംഭവങ്ങളുണ്ടല്ലോ. വനിതാ കമ്മീഷൻ എന്തിനിരിക്കുകയാണ്? വനിതാ കമ്മീഷനെ കൊണ്ട് ഒരു കാര്യവും ഇല്ല, ഒരു പ്രയോജനവും ഇല്ല എന്ന് പിന്നെയും പിന്നെയും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവുമില്ല, എല്ലാം വെറുതെ കൊട്ടിഘോഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒരു നിയമമോ ഒരു നീതിയോ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കിട്ടത്തില്ല. ഇവിടെ ഇപ്പൊ എന്താ സംഭവം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഐശ്വര്യ എന്ന് പറയുന്ന പുള്ളിക്കാരി ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പുള്ളിക്കാരിയുടെ റിലേറ്റീവ് ആണ് ഈ ലിറ്റി എന്ന് പറയുന്ന ഈ സ്ത്രീ. ഒരുപാട് പ്രായമൊന്നുമില്ല, പക്ഷെ ഏഴെട്ട് വർഷങ്ങളായിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ക്രൂര പീഡനമാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. എന്തോ സ്വത്ത് തർക്കമോ ആ വീട്ടിലുള്ള പ്രശ്നമായിരിക്കണം. ഉപദ്രവിക്കുന്നത് ഭർത്താവിന്റെ മൂത്ത സഹോദരൻ. ഭർത്താവ് അത്രയും കഴിവില്ലാത്തവനായതുകൊണ്ടായിരിക്കുമല്ലോ ഭർത്താവിന്റെ മൂത്ത സഹോദരൻ സ്വന്തം ഭാര്യയെ തല്ലിച്ചതയ്ക്കുന്നത്. മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ഒരു കൈക്കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനൊന്നും അറിയാതെ ആ ചേച്ചിയുടെ അടുത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. എന്നിട്ട് ഇതെല്ലാം പോലീസുകാരെ വിളിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് പറഞ്ഞിട്ടും വുമൺ സെല്ലിൽ അറിയിച്ചിട്ടും വനിതാ കമ്മീഷനിലെ അറിയിച്ചിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ ഏതായാലും ആ ഐശ്വര്യ എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്റെ സെയിം ഏജ് ആണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്ത് നിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കണം, ആണുങ്ങളായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ടത് നിങ്ങൾക്കൊന്നും. അതും ഒരു മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ എഫ് I R ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാൾ ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകിൽ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇന്നിപ്പോ ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടിൽ കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് മൂന്ന് പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ രണ്ട് ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പെൺപിള്ളേർ മൂന്ന് പിള്ളേരുടെ അമ്മേനെ, മൂന്ന് പിള്ളേരുടെ അമ്മ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നാട് റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോകുന്ന സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേരെ ഒന്ന് കൊണ്ടുപോകാൻ ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ ഞാൻ കാര്യമായിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവർ ഇറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നത് ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അതിപ്പോ എന്റെ അപ്പനായാലും എന്റെ ബ്രദർ.
പറയുന്നതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അവിടെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷവും ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ കയറി അച്ഛനെ തല്ലുന്നു. അച്ഛനെ തല്ലി മർദ്ദിച്ച്, അദ്ദേഹം ഒരു പേഷ്യന്റാണ്, അദ്ദേഹത്തെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുന്ന വഴിക്കാണ് ഈ പെൺകുട്ടിയെ തല്ലി ചതയ്ക്കുന്നത് നടു റോഡിലിട്ട് മൂന്നാണുങ്ങൾ ചേർന്ന്. ഇവന്മാർക്ക് എന്തുമാത്രം കയ്യൂക്കുണ്ടായിട്ടാണ് പെണ്ണുങ്ങളുടെ നേരെ ഇങ്ങനെ കയ്യൂക്ക് കാണിക്കുന്നത്? നമ്മുടെ നാട്ടിലെ മിക്ക ആണുങ്ങളും അവരുടെ നട്ടെല്ലും അവരുടെ സ്ട്രെങ്തും കാണിച്ചുകൊണ്ടിരിക്കുന്നത് പെൺപിള്ളേരുടെ മണ്ടയ്ക്കാണ്. പെണ്ണുങ്ങളെ തല്ലിയിട്ടാണ് അവനൊക്കെ തീരുമാനിക്കുന്നത്, അല്ലെ അവൻ അവനൊക്കെ കാണിക്കുന്നത് അവൻ്റെയൊക്കെ ആണത്തം. ഇത്രയും നാണം കെട്ടിട്ടുള്ള ആൺവർഗം നമ്മുടെ നാട്ടിൽ മാത്രമേ കാണത്തുള്ളൂ. പോലീസിൽ കൊണ്ട് പരാതി കൊടുത്തതിന് ശേഷവും ആ പെൺകുട്ടിയെ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസുകാർ എന്ത് പഴം തിന്നാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്? രാഷ്ട്രീയക്കാരുടെ അടിമപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഇവിടെ പോലീസുകാർ? ഇവിടെ ഈ രീതിയിൽ ഉപദ്രവം ഏൽക്കുന്ന ആൾക്കാർക്ക് യാതൊരു രീതിയിലുള്ള നിയമവും ഇല്ല. അതിപ്പോ പെൺകുട്ടി ആവണമെന്നില്ല, അവിടെ ആൺകുട്ടിയാണ് തല്ലി ചതയ്ക്കപ്പെട്ടെങ്കിലോ? ആരായാലും ഒരു മനുഷ്യനെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടുക തന്നെ ചെയ്യണം. എന്നിട്ട് പകരം ഇപ്പൊ അവൻ പോയിട്ട് കിടപ്പുണ്ട് ആശുപത്രിയിൽ, അവനെ തല്ലി ചതച്ചെന്ന്. പിന്നെ ഈ മൂന്ന് കൈക്കുഞ്ഞുങ്ങളുള്ള ഈ മൂന്ന് കുഞ്ഞുങ്ങളുള്ള ആ അമ്മ ആ തടിമാടനായിട്ടുള്ള അവനെ അങ്ങ് തല്ലി ചതയ്ക്കുവാണല്ലോ. എന്നിട്ട് അവന്റെ മൊഴി പോയി എടുത്തിട്ടുണ്ട് പോലീസുകാർ. ഹാ, എന്ത് മനോഹരമായിട്ടുള്ള ആചാരങ്ങൾ.
ഇത്രയും നാണം കെട്ട പരിപാടി നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കത്തുള്ളൂ. എല്ലാ ആൾക്കാരും മിക്കപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പൊ വുമൺ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന്റെ ഒക്കെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആണുങ്ങൾ വന്നിട്ട് പറയുന്നത് കേൾക്കാം, സ്ത്രീകൾക്ക് ഭയങ്കര പ്രിവിലേജ് ആണല്ലോ, സ്ത്രീകൾക്ക് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഈ പറയുന്ന ഈ ആണുങ്ങൾ തന്നെയാണ് സ്ത്രീകളുടെ പ്രിവിലേജസ് എല്ലാം ഇല്ലാതെയാക്കുന്നത്, അവരെ തല്ലിച്ചതയ്ക്കുന്നത്. കല്യാണം കഴിക്കുന്നത് തന്നെ ഭാര്യയെ കൊണ്ടുപോയി തല്ലിച്ചതയ്ക്കാനാണ് എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടി ജീവിക്കുന്നവരാണ് മിക്ക ആണുങ്ങളും. ഈ ഇത്രയും കാലഘട്ടം പുരോഗമിച്ചിട്ടും ഈ ചിന്താഗതി മാറാത്ത ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ചിന്താഗതികളൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഈ ചിന്താഗതിയുള്ള ആൺകുട്ടികളാണ് കൂടുതലും, അധികവും. ഒരുപാട് മോഡേൺ ആണ് എന്ന് ചിന്തിക്കുന്ന ആൺകുട്ടികൾ പോലും ആ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. സ്വന്തം കയ്യൂക്ക് ഭാര്യയെ അടിച്ചാണ് തീർക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നവരാണ്. എന്നിട്ടാണ് പറയുന്നത്, എല്ലാവരും കൂടി വന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഭയങ്കര പ്രിവിലേജ് ആണ്, നിയമമാണെന്ന്. എന്നിട്ടോ ഈ നാട്ടിലെ തെരുവുകളിലെ ഓരോ ദിവസവും സ്ത്രീകൾ പിച്ച് ചീന്തപ്പെടുന്നുണ്ട്, ഇത്രയും നിയമങ്ങൾ ഉണ്ടായിട്ട് പോലും. ഇവിടെയുള്ള ഈ നിയമമല്ല വേണ്ടത്, അറേബ്യൻ കൺട്രീസിലൊക്കെയുള്ള നിയമം വേണം. അവിടെ ഒരുത്തനും സ്ത്രീകളുടെ നേരെ കൈ ഉയർത്തത്തില്ല. സ്ത്രീകളുടെ നേരെ വേണ്ട, ആരുടെ നേരെയും കൈ ഉയർത്തത്തില്ലല്ലോ. പണി കിട്ടുമെന്നറിയാം, ഉയർത്തുന്ന കൈ പിന്നെ കാണത്തില്ലെന്നറിയാം. അത്തരം നിയമങ്ങൾ ഇവിടെ ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിയമങ്ങൾ ഉണ്ടെങ്കിൽ പോലും നീതിപാലകർ തിരിഞ്ഞു നോക്കത്തില്ല. പണവും അധികാരവും രാഷ്ട്രീയത്തിന്റെ ആ ഒരു പിടിപാടും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് കരുതുന്നവരാണ്. ഇവിടെ ദുർബലർക്ക് എന്നും ദുർബലർ തന്നെയാണ്. അവർക്കൊരു നീതിയുമില്ല, ഒരു ന്യായവുമില്ല, എന്നും ഇങ്ങനെ കഴിയാം. ഈ വീഡിയോയ്ക്കകത്ത് ആ ചേച്ചിയുടെ അടുത്ത് ആ കുഞ്ഞു കുഞ്ഞു കിടപ്പുണ്ട്. അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും ആ കുഞ്ഞിനറിയില്ല. ആ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ മൂന്ന് പിള്ളേർ അനാഥരാണ്. ആ ഭർത്താവ് നോക്കുമെന്നുള്ള ഒരു ഇതുമില്ല. കാരണം ഈ രീതിയിൽ സ്വന്തം സഹോദരൻ തന്നെ ഭാര്യയെ തല്ലി ചതച്ചിട്ട് ഇതുവരെ ഒരു രീതിയിലുള്ള ഇതും ആ ഭർത്താവ് എടുത്തില്ല. അപ്പൊ അയാൾ എന്തായാലും തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. മിക്കപ്പോഴും ഇതാണ്, കുട്ടികൾ മുഴുവനായിട്ടും സ്ത്രീകളുടെ ഉത്തരവാദിത്തമാണല്ലോ, ഭർത്താവിന് പിന്നെ ഒരു ഉത്തരവാദിത്തവുമില്ല, ഒരു കാര്യവുമില്ല. എന്തിനാ ഈ വുമൺ സെല്ലും ഈ വനിതാ കമ്മീഷനും ഒക്കെ ഇരിക്കുവാണ്? വെറുതെ കുറച്ച് കാശ് വാങ്ങിക്കാൻ വേണ്ടി, സർക്കാരിന്റെ കുറച്ച് കാശ് വാങ്ങിക്കാൻ വേണ്ടി ഉടുത്തൊരുങ്ങി പോയി ഇരിക്കാൻ വേണ്ടി കുറെ വനിതാ കമ്മീഷൻ ആൾക്കാരും വുമൺ സെല്ലും പോയി ഇരിപ്പുണ്ട്. അവരെയും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഈ നാട്ടിലെ സ്ത്രീകളെയും കൊണ്ട് പോലും സ്ത്രീകൾക്ക് പ്രയോജനമില്ല, പിന്നെങ്കിൽ പുരുഷന്മാരെയും കൊണ്ട് പ്രയോജനം ഉണ്ടാകുമോ? ഈ രീതിയിലുള്ള ചിന്താഗതികളും ഇത്തരത്തിലുള്ള സാഹചര്യവും മാറാതെ ഇവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല. അങ്ങനെയൊക്കെ മാറ്റിയിട്ട് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും ഉറപ്പ് വരുത്തിയിട്ട് ഈ നിയമങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കോ, ഈ പ്രിവിലേജസ് ഒക്കെ എടുത്ത് മാറ്റിക്കോ. ഇത്രയും പ്രിവിലേജസും ഇത്രയും നിയമങ്ങളും ഉണ്ടായിട്ടിങ്ങനെ, അപ്പൊ അതൊന്നും ഇല്ലായിരുന്നെങ്കിലോ?